ഈ ലോകത്തിലെ ഏറ്റവും വിശിഷ്ടവും നികൃഷ്ടവുമായ സാധനം ഏതാണ്? നാടുകടത്താൻ വിധിക്കുന്നതിനു മുമ്പ് ന്യായാധിപൻ കുറ്റവാളിയോട് ചോദിച്ചു. ഒരു ദിവസം സമയം തരാം. ഉത്തരം ശരിയാണെങ്കിൽ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാമെന്നും ന്യായാധിപൻ പറഞ്ഞു. വീട്ടിലെത്തിയ പ്രതി അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഭാര്യയോട് പറഞ്ഞു. അല്പം ആലോചിച്ച ശേഷം അവൾ പറഞ്ഞു, നിങ്ങൾ കുറ്റവാളിയാണെന്ന് ന്യായാധിപൻ വിധിക്കാൻ കാരണം നിങ്ങൾ സമർത്ഥമായി കളവ് പറഞ്ഞ് ആളുകളുടെ പണം തട്ടിയെടുത്തത് കൊണ്ടാണ്. അതിന് നിങ്ങൾ ഉപയോഗിച്ചത് നിങ്ങളുടെ നാവും. അതുകൊണ്ട് ഏറ്റവും നികൃഷ്ടമായ സാധനം നാവ് തന്നെയാണ്. സത്യം പറയാനും ആളുകളോട് സ്നേഹത്തോടെ സംസാരിക്കാനും നാവ് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അതെത്ര നല്ലതാകുമായിരുന്നു. അയാൾക്ക് കാര്യം മനസ്സിലായി. പിറ്റേ ദിവസം ന്യായാധിപൻ്റെ മുമ്പിലെത്തിയ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വിശിഷ്ടവും നികൃഷ്ടവുമായ സാധനം മനുഷ്യൻ്റെ നാവ് തന്നെയാണ്. എനിക്ക് എൻ്റെ തെറ്റു മനസ്സിലാക്കാനായി. ഇനി മുതൽ കളവ് പറയാനോ ആളുകളെ കബളിപ്പിക്കാനോ ഞാൻ എൻ്റെ നാവ് ഉപയോഗിക്കില്ല. സത്യസന്ധമായി ജീവിക്കാൻ തയ്യാറായതിനാൽ ന്യായാധിപൻ അയാൾക്ക് മാപ്പ് കൊടുത്തു. എവിടെയോ വായിച്ചൊരു കഥയാണ് ഇവിടെ പങ്കുവെക്കുന്നത്. പലരും നമ്മെ ഇഷ്ടപ്പെടാനും വെറുക്കാനും നമ്മൾ പറയുന്ന വാക്കുകൾ കാരണമാകാറുണ്ട്. ഒരാൾക്ക് ശത്രുക്കളെ ഉണ്ടാക്കുന്നതും മിത്രങ്ങളെ ഉണ്ടാക്കുന്നതും അയാളുടെ നാവ് തന്നെയാണ്. പല അടുത്ത ബന്ധങ്ങളും മുറിഞ്ഞു പോകാനും അകന്ന മനസ്സുകൾ അടുക്കാനും നാവ് കാരണമാകാറുണ്ട്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും ചിന്തകളും വാക്കുകളായിട്ടാണല്ലോ നമ്മുടെ നാവിലൂടെ പുറത്തു വരുന്നത്. നാവിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകളാണ് ഒരാളുടെ ജീവിതം സ്വർഗമാക്കുന്നതും നരകമാക്കുന്നതും. അതിനാൽ നാവിനെ സൂക്ഷിക്കുക. Narration Rasak Vazhiyoram.